അപ്പോൾ എല്ലാവർക്കും Carmel Kitchen ഇലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ ചെമ്മീൻ കൊണ്ടൊരു സ്പെഷ്യലാണ് കേട്ടോ. അപ്പോൾ അത് കുറച്ച് ചെമ്മീൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാനതൊന്ന് റെഡിയാക്കി എടുക്കട്ടെ. ചെമ്മീൻ ഇടത്തരം ചെമ്മീനാണ് കേട്ടോ, വലുതല്ല ചെറുതുമല്ല. തീരെ വലുതായാൽ ടേസ്റ്റ് കുറവായിരിക്കും. പക്ഷെ വലുതും ചെറുതും ഒക്കെ മേടിക്കും, എല്ലാം മേടിക്കും ഇവിടെ. അപ്പോൾ അതേ ചെമ്മീൻ്റെ വാലും തലയെല്ലാം കഴുകി ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കത് എങ്ങനെയാണ് ഞാൻ സ്പെഷ്യൽ ഉണ്ടാക്കാൻ പോണെന്ന് കാണിച്ചു തരാം. അപ്പോൾ അതേ ചെമ്മീനിലേക്ക് നമുക്ക് ആദ്യം അല്പം വെള്ളം ഒഴിച്ചു കൊടുക്കാം. 2 പച്ചമുളക് നീളത്തിൽ കീറിയതും ഇഞ്ചി ഇട്ട് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു ചെറിയ കഷ്ണം കുടംപുളി, കുറച്ച് മതി കേട്ടോ, കുറച്ച് ചെറിയ കുടംപുളി ഇട്ട് കൊടുക്കാം. അതെ, തേങ്ങയുടെ കൊത്തി ഞാൻ കഴുകി അരിഞ്ഞ് വെച്ചിരിക്കുന്നതാണ്. തേങ്ങാ കൊത്തും കൂടി ഇട്ട് കൊടുക്കാം. ഇത് സാധാരണ സ്ഥലങ്ങളിൽ കരിക്കാണ് ഇടുന്നത്, നമുക്കിവിടെ കരിക്കില്ലാത്തത് കൊണ്ട് തേങ്ങയാണ് ഞാൻ ഇടുന്നത്. ഇതെല്ലാം കൂടി നമുക്കൊന്ന് അടുപ്പത്തൊന്ന് അവിടെ നിന്ന് തിളയ്ക്കണം. തിളച്ച് കഴിയുമ്പോഴത്തേക്കും നമുക്ക് അല്പം ഉപ്പിട്ട് കൊടുക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇങ്ങനെ കറി വെച്ചാൽ. മണം കേട്ടാൽ തന്നെ ചോറുണ്ണാൻ പറ്റുന്നതാണ്. അത്രയും രസമാണ് ചെമ്മീനും തേങ്ങാക്കൊത്തും കൂടി ഉലർത്തിയത്. എല്ലാവരും കഴിച്ച് കാണും, ഞാൻ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയതാണ്. അപ്പോൾ അത് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് നമുക്ക് ഇത്തിരി ഉപ്പിട്ട് കൊടുക്കാം. നമുക്കിത് മൂടി വയ്ക്കാം, അത് വെള്ളം വറ്റി വരട്ടെ. അപ്പോൾ ചെമ്മീനെല്ലാം ഏകദേശം വെള്ളമെല്ലാം വറ്റി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കത് ഒലത്തിയെടുക്കണം. നമുക്ക് ഒലത്താനുള്ള ചട്ടി വെച്ച് കൊടുക്കാം. ചട്ടി ചൂടായി വരട്ടെ. ചട്ടിയെല്ലാം ചൂടായി കഴിഞ്ഞാൽ അല്പം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം.
അപ്പൊ നീ അതൊക്കെ നടന്നോളൂ അല്ലേ? വിഷമമുണ്ടല്ലോടാ.
വെളിച്ചെണ്ണയിലേക്ക് നമുക്ക് ചതച്ച് വെച്ച ഉള്ളിയും വേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. അവിടെ ഇരുന്ന് വഴന്ന് വരട്ടെ.
ചതച്ച മുളക് തന്നെ ഇടണം കേട്ടോ. അത് തന്നെ ഇടാൻ ശ്രദ്ധിക്കണം, അപ്പോഴാണ് അതിന് ശരിയായിട്ടുള്ള ടേസ്റ്റ് വരുള്ളൂ. പൊടിച്ച മുളക് ഇടരുത്, ചതച്ച മുളക് തന്നെ ഇടണം. ഒന്ന് മൂത്ത് വരട്ടെ. ഇതാണ് അപ്പോൾ ഇതാണ് നമ്മുടെ ചെമ്മീൻ തേങ്ങാക്കൊത്ത് ഒലത്ത് കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ.